അപ്പം നമ്മൾ മുമ്പ് എടുത്ത ഇലക്ട്രിക്കൽ അടുപ്പ്, ഇലക്ട്രിക്കൽ അടുപ്പിൻ്റെ ഫാക്ടറിയിൽ ഞാൻ വീണ്ടും വന്നാണ് എൻ്റെ ദുബായിലെ ഒരു കസ്റ്റമറുമായിട്ട് കേട്ടോ. അപ്പം നമ്മളത് കാണിക്കുകയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ള ടെസ്റ്റിങ് നമ്മളെ കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. അത് ബാക്കി യൂട്യൂബിൽ നിങ്ങൾക്ക് വിശദമായിട്ടുണ്ടാവും. പക്ഷേ ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം നമ്മൾ കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കുന്നത് ഏത് രീതിയിലാണ്. ഇതാ നമ്മളെ കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ടെസ്റ്റിംഗ് ആണ്, ഫുള്ള് കാര്യങ്ങൾ എങ്ങനെയാണോ വേണ്ടിയത് അവന് അതിൻ്റെ വിശദീകരണം കാര്യങ്ങൾ എല്ലാം നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അടുപ്പിൻ്റെ ഓരോ ടൈപ്പ് അടുപ്പിൻ്റെയും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ടെസ്റ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുകയാണ്, ഇതിൻ്റെ വാട്ട്സ് എത്രയാണ്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എല്ലാ ഡീറ്റെയിൽസും വിശദമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ്. ഇതിൻ്റെ ഡീലിങ് ഏ അതാ വാട്ടർ പ്രൂഫിൻ്റെതാണ് ഇപ്പോൾ നമുക്ക് പുതുതായിട്ട് കാണിക്കാനുള്ള.
വാട്ടർ പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്. ഇതിന് വെള്ളം ഒഴിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് അതിൻ്റെ അകത്തേക്ക് വെള്ളം വീണാലും ഫയറിനും ഒന്നും പറ്റില്ല. അതാണ് മറ്റൊരു പ്രത്യേകത. അതെ, അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വീണാലും ആ വെള്ളം അങ്ങോട്ടേക്ക് പോയി ഒന്നും പറ്റൂല, അറിയാലോ നിങ്ങൾക്ക്. ഇതാണ് നമ്മൾ ഇതിൻ്റെ പുതിയ അപ്ഡേഷൻ. ഇത് അഞ്ചാം ജനറേഷനാണ്. ഈ അടുപ്പ് ഇപ്പോൾ കാണിക്കുന്നത് അഞ്ചാം ജനറേഷനാണ്. ഇതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് സെയിലിന് റെഡിയായി നിൽക്കുന്ന അടുപ്പ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബാക്കി എല്ലാ സാധനവും. ഇതാ ഇവിടെ നമ്മൾ വലുത് കാര്യങ്ങൾ, നമ്മളെ ഇഞ്ചക്ഷൻ കുക്കറിൻ്റെതുള്ളത് അല്ലാത്തത് എന്ന് പറഞ്ഞിട്ട് എല്ലാ വെറൈറ്റിയും. ഇതാ ഇത് ഏറ്റവും വലിയ അടുപ്പാണ്. ഇതിന് നമ്മൾ മൂവായിരം വാട്ട്സ് അയ്യായിരം വാട്ട്സിലൊക്കെ വർക്ക് ചെയ്തിട്ട് നമുക്ക് ഹോട്ടലുകൾ പോലത്തെ സ്ഥലങ്ങളിലേക്ക് നമുക്ക് ഉഷാറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ സേഫ്റ്റിയോട് കൂടി. ഇത് ട്രാവലിൻ്റെ കിറ്റാണ്, ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഇതാ ഇത് ട്രാവലിൻ്റെ കിറ്റാണ്. മൂന്ന് മണിക്കൂർ ഈ ഒരു ചെറിയ ബാറ്ററി ബാക്കപ്പിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. അടുത്തത് നമ്മളെ പുതിയ സംഗതി വരുന്നത് സോളാറിൽ ഇത് ഉപയോഗിക്കുക എന്നുള്ളതാണ് കേട്ടോ. അത് അടുത്ത വീഡിയോയിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും.